എന്താ പഞ്ചാക്ഷരി? നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. അതിൽ നമ്മൾ ഓം ചേർത്താൽ എന്തായിട്ട് മാറും? പ്രണവം ചേർക്കുമ്പോൾ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ. അപ്പോൾ ആ കാഴ്ചയെ മെല്ലെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. എന്താ പറയുന്നത്? നമ്മൾ നേരത്തെ കണ്ട, കേട്ട, അറിഞ്ഞ അതിനൊക്കെ അപ്പുറമുള്ള ഈ സർവ പ്രപഞ്ചത്തിലും വ്യാപിച്ചു കിടക്കുന്ന ഭഗവാൻ അതേ അളവിലും തൂക്കത്തിലും വ്യത്യാസങ്ങളൊന്നുമില്ലാണ്ട് എന്ത് ചെയ്യാണ്? നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ആ കാഴ്ച ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് ശിവൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം പറയും മംഗളകാരകനായിട്ടുള്ള ചൈതന്യം. ആ ഭഗവാൻ എവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ്. പഞ്ചാക്ഷരിയുടെ മഹത്വം പറയുമ്പോൾ അത് മരണത്തെ പോലും തോൽപ്പിക്കുന്ന മന്ത്രാണ് എന്നാ പറയുക. അതുകൊണ്ടാണ് വരമന്ത്രരാജം എന്നാ പറയുക അതിന്. ശിവകവചത്തിന്റെ ധ്യാനത്തിൽ പറയുന്ന ഭാഗമാണ് വരമന്ത്രരാജം. അത് എവിടുന്നാ വരുന്നത്? അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കഥ പറയാം. സാക്ഷാൽ മാർക്കണ്ഡേയ ഋഷിയുടെ കഥ നമുക്കറിയാം. പഞ്ചാക്ഷരിയുടെ മഹത്വം പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഭാഗമാണത്. മൃകണ്ഡു മഹർഷിക്ക് ഭഗവാൻ കനിഞ്ഞു കൊടുത്ത മകനാണ് ആര്? മാർക്കണ്ഡേയൻ. എന്താ കൊടുത്ത വരം? രണ്ട് ഉപാധികളാണ് വെച്ചത്, രണ്ട് സാധ്യതകൾ വെച്ചു. അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം. എന്തൊക്കെയാ അത്? ഒന്ന്, അനേക കാലം ജീവിക്കുന്ന, 1000 സംവത്സരം ജീവിക്കുന്ന മന്ദബുദ്ധിയായിട്ടുള്ള മകൻ, പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത മന്ദബുദ്ധിയായിട്ടുള്ള ഒരു മകൻ, 1000 വർഷം അവൻ ജീവിക്കും. എന്നാൽ അല്പായുസായിട്ടുള്ള സർവശാസ്ത്രങ്ങളും സർവജ്ഞാനവും ആ ചെറിയ കാലയളവ് കൊണ്ട് സ്വായത്തമാക്കുന്ന അതിബുദ്ധിമാനായിട്ടുള്ള മകൻ ഏത് വേണം? അദ്ദേഹം പറഞ്ഞു, അല്പായുസാണെങ്കിലും ബുദ്ധിമാനായിട്ടുള്ള മകൻ മതി. ആ ബുദ്ധിമാനായിട്ടുള്ള മകൻ എല്ലാ ജ്ഞാനവും ചെറിയ കാലയളവ് കൊണ്ട് തന്നെ 12 വർഷക്കാലത്തിനുള്ളിൽ തന്നെ നേടി. പക്ഷെ 12ാമത്തെ പിറന്നാളായപ്പോൾ സാധാരണഗതിയിൽ മക്കളുടെ പിറന്നാളിന് എന്തുണ്ടാവും? അമ്മയും അച്ഛനും വളരെ സന്തോഷത്തിലായിരിക്കും. ഇവിടെ അച്ഛനും അമ്മയും എന്താണ്? വളരെ ദുഃഖത്തിലാണ്, കരയാണ്. മകൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പോഴെല്ലാ അവസ്ഥയും പറഞ്ഞു, നീ എന്താണ്? അല്പായുസാണ്, നിനക്ക് മരണത്തിനുള്ള സമയമായി. അപ്പോൾ ആ ഉണ്ണി ആദ്യം ചെയ്തത് മണ്ണ് കൊണ്ടൊരു ശിവലിംഗം ആദ്യം ഉണ്ടാക്കി. മണ്ണ് കൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി. ആ ശിവലിംഗത്തിന് മുന്നില് ഭഗവാന്റെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. പക്ഷെ മരണത്തിനുള്ള സമയമായപ്പോൾ ആര് വന്നു? സാക്ഷാൽ യമധർമ്മൻ തന്നെ നേരിട്ട് വരിക.
യമധർമ്മനെ കണ്ടപ്പോൾ പേടിച്ചിട്ട് ഉണ്ണി എന്ത് ചെയ്യാണ്? ആ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിട്ട് ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. അങ്ങനെ അനേക സമയം ജപിച്ച് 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 കഴിഞ്ഞപ്പോൾ എന്തില്ല? പുറത്തുള്ള യമധർമ്മനെ പറ്റിയുള്ള ചിന്തയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ദ്രദ്യുമ്നന്റെ കാര്യത്തിൽ നടന്ന അതേ സംഭവമാണ് നടക്കുന്നത്. പുറത്തുള്ള യമധർമ്മനെ പറ്റിയുള്ള ചിന്തയില്ല, അല്പായുസാണ് താൻ എന്നുള്ള ബോധമില്ല, ഇപ്പോഴും മരിക്കും എന്നുള്ള ബോധമില്ല. ആ ശിവലിംഗം കെട്ടിപ്പിടിച്ച് ആ സ്വയം ശിവലിംഗത്തോട് ചേർന്നിട്ട് എന്ത് ചെയ്യാണ്? ഭഗവാന്റെ പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടിരിക്കുക. നമഃശിവായ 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 ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ഗതിയില്ലാണ്ട് ആരെന്ത് ചെയ്തു? യമധർമ്മൻ തന്റെ കയറുകൊണ്ട് ശിവലിംഗത്തെയും ഉണ്ണിയെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമമായി. വേറെ വഴിയില്ല. അത് ഉണ്ണി അറിയുന്നില്ല. കാരണം എന്താ? അതിൽ ലയിച്ചു ചേർന്നിരിക്കുകയാണ്. പഞ്ചാക്ഷരിയിൽ സ്വയം ലയിച്ചു ചേർന്നിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ശിവലിംഗത്തിന്റെ സ്ഥാനത്ത് ആര് വന്നു എന്നാ പറയുന്നത്? സാക്ഷാൽ ഭഗവാൻ വന്ന് മൃത്യുവിനെ ജയിച്ച് ആ ഉണ്ണിക്ക് ദീർഘായുസ് കൊടുത്തു എന്നാ പറയുന്നത്. ആ മാർക്കണ്ഡേയ ഋഷിയാണ് ചിരഞ്ജീവിയായിട്ട് പ്രളയകാലത്തിന് പോലും സാക്ഷിയായത്. ശ്രദ്ധിക്കുക, 12 വർഷം വരെ സ്വയം ഭഗവാൻ തന്നെ ആയുസ് വിധിച്ചയാള് തന്റെ ഭക്തി കൊണ്ട്, പഞ്ചാക്ഷരജ്ഞാനം കൊണ്ട്, പഞ്ചാക്ഷര ജപം കൊണ്ട് ഭഗവാനെ പ്രസന്നനാക്കി മൃത്യുവിനെ അതിജയിച്ച് ചിരഞ്ജീവിയായി മാറി. ഇതാണെന്ത് നാമജപത്തിന്റെ പഞ്ചാക്ഷരിയുടെ പ്രസക്തി.